ഏറ്റവും ഇഷ്ടമുള്ള മേഖല അഭിനയമാണ്. നാടകാഭിനയം, അങ്ങനെ അഭിനയമാണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങാണ്. ഞാനങ്ങനെ എൻ്റെ നാലാമത്തെ സ്ഥാപനമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ കാലെടുത്ത് വയ്ക്കുമ്പോഴും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എനിക്കൊരു കാർട്ടൂൺ വരയ്ക്കാൻ പറ്റുമെന്ന്. അതായത് 24-ാമത്തെ വയസ്സിൽ ഞാൻ ബാങ്കിൽ കയറുമ്പോൾ ഞാൻ അതുവരെ ഒരു കാർട്ടൂണും വരച്ചിട്ടില്ല. കാർട്ടൂൺ വരയ്ക്കുന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ 24-ാമത്തെ വയസ്സിൽ ഞാൻ പെയിൻറ്റിങ് ചെയ്യും ഇതുപോലെയുള്ള. അപ്പോൾ ക്രയോൺസ് കൊണ്ട് പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരാൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു, സതീഷ കാർട്ടൂൺ വരയ്ക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് അന്ന് പറഞ്ഞ മറുപടി, കാർട്ടൂൺ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റിയാണ്, എന്തായാലും നമ്മൾ ഇമാജിനറിയിലൊരു സിറ്റുവേഷൻ ബിൽഡപ്പ് ചെയ്ത് വരയ്ക്കണം, പിന്നെ ഇതിനൊരു ഹ്യൂമർ സെൻസ് വേണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ചോദ്യം എൻ്റെ മനസ്സിൽ ഉടക്കിക്കിടന്നു. ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇതും വരുമ്പോഴത്തേക്ക് ഏത് മേഖലയിലായിരുന്നാലും അതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പരിശ്രമം ഞാൻ നടത്താറുണ്ട്. എന്തായാലും തിരിച്ച് ഞാനൊരു ഡെപ്യൂട്ടേഷൻ പോയിട്ട് വന്നതാണ്. തിരിച്ച് ഞാൻ എൻ്റെ മാതൃസ്ഥാപനത്തിൽ വന്നപ്പോഴത്തേക്ക് ഞാനൊരു ചെറിയ കാർട്ടൂൺ വരച്ചു. ഒന്നുമില്ല, ഒരു കഷണ്ടിയെക്കുറിച്ചൊരു അപ്പോഴേ തോന്നിയ ഒരു കാർട്ടൂൺ വരച്ചു. ഇത് കാണാനിടയായ എൻ്റെ ഒരു സ്നേഹിതൻ ഇത് ട്രയൽ എന്നുള്ളൊരു മാഗസീനിൽ പ്രസിദ്ധീകരിച്ചു. അന്നത്തെ കാലത്ത്, അന്ന് ബാങ്കിൽ എനിക്ക് ശമ്പളം 700 രൂപയാണ്. ആ സമയത്ത് എനിക്ക് 25 രൂപ മണി ഓർഡർ വന്നു ഈ കാർട്ടൂൺ വരച്ചത്. എന്നിട്ട് ഒരു ചെറിയ കാർഡും കൂടെ, തുടർന്നും വരയ്ക്കുക, പ്രസിദ്ധീകരിക്കുക. ഇത് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്ന് കിട്ടിയ ഐഡിയ ആണല്ലോ, ഇനി എങ്ങനെ വരയ്ക്കും എന്ന് ചിന്തിച്ചിരുന്ന ഞാൻ വീണ്ടും പേപ്പറുമായി ചെന്നപ്പോഴത്തേക്കാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്, എൻ്റെ ഉള്ളിൽ ഒരു കാർട്ടൂണിസ്റ്റുണ്ട്. കാരണം ഒരു സംഭവം ഞാനതിനെ എടുക്കുമ്പോഴത്തേക്ക് അതിനെ കാർട്ടൂൺ സെറ്റയറാണ്, അതായത് ആക്ഷേപഹാസ്യമാണ്. നമ്മളൊരു ഉള്ളതിനെ കുറച്ചുകൂടെ പെരുപ്പിച്ച് കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ സംജാതമാക്കി എടുക്കുന്ന ഇതാണ് കാർട്ടൂൺ. അതിന് രണ്ട് തലങ്ങളുണ്ട്, ഒന്ന് അതും പിന്നെ ഒന്ന് ചിത്രരചനയിലുള്ള വൈഭവവും. ഇത് രണ്ടും കൂടെ ആയപ്പോഴത്തേക്കാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നിൽ കാർട്ടൂണിസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ 2002 ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ബിസിനസ് പേജിൽ കാർട്ടൂൺ വരച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. 95-ൽ എനിക്ക് ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ അവാർഡ് കിട്ടി. 2019 ലളിതകലാ അക്കാദമി അവാർഡ്. കഴിഞ്ഞ നിയമസഭാ പുസ്തകോത്സവത്തിൽ കഴിഞ്ഞ 2 പ്രാവശ്യം ഏറ്റവും ബെസ്റ്റ് കാർട്ടൂണിസ്റ്റായിട്ട് തിരഞ്ഞെടുത്ത ഞാനാണ്. അങ്ങനെ ഞാൻ വരയ്ക്കാത്ത മേഖലകളില്ല കാർട്ടൂൺ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ ഒരുപക്ഷെ ആ ഒരു ചോദ്യം അന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇന്നും ഈ കാർട്ടൂൺ എന്നുള്ള രംഗത്തെക്കാളുപരി ഈ പെയിൻറ്റിങ്ങും ആക്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കാണ് നമ്മളിലുള്ള ഉള്ളിലുള്ള കല നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിന് ഉപോത്ബലകമായിട്ടാണ് ഞാനിത് പറഞ്ഞത്. കാരണം എല്ലാവരുടെ ഉള്ളിലും എന്തെങ്കിലും ഒരു കഴിവുണ്ട്. എല്ലാവർക്കും ചിത്രരചന വരയ്ക്കാനുള്ള കഴിവല്ല. ദൈവം ലളിതകലകളിൽ പ്രാവീണ്യമുള്ളവരെയൊക്കെ കയ്യൊപ്പോടുകൂടി ഭൂമിയിലേക്ക് അയക്കുന്നു എന്നാണ് സാധാരണ പറയാറുള്ളത്. ഒന്നുമില്ലെങ്കിൽ സാഹിത്യത്തിൽ, കവിത രചനയിൽ, ഏതിലാണോ താല്പര്യം ആ രംഗത്ത് വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രതിഭയായിട്ട് മാറും. ഇപ്പം